ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. Hello, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Lakshadweep ഇൽ പോയപ്പോൾ ഉണ്ടായിരുന്ന അവിടുത്തെ നല്ല നല്ല കാഴ്ചകളും നമ്മളവിടെ ചെയ്തിരുന്ന ആക്ടിവിറ്റീസൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ സ്കൂളിലും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായതുകൊണ്ട് പെട്ടെന്നൊന്നും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അങ്ങനെ ആദ്യത്തെ ദിവസം തന്നെ ഞങ്ങൾ എത്തിയപ്പോൾ Lakshadweep ഇലെ കടൽ ഉൾവലിഞ്ഞ ആ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റിയിരുന്നത്. ഇതിന് എന്തോ ലോട്ടൈഡ് എന്നെന്തോ ആണ് പറയുക. അപ്പോൾ ഞങ്ങൾ വേഗം അത് കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. കടലിങ്ങനെ ഉൾവലിഞ്ഞ് പോയതുകൊണ്ട് ധാരാളം മീനുകളൊക്കെ നമ്മളുടെ കടലിൻ്റെ കരയിലടുത്തേക്ക് വന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു കാഴ്ച കാണാൻ തന്നെ ഞങ്ങൾ ആദ്യം തന്നെ പോയത്. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു ഇത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് നല്ല വെറൈറ്റി മീനുകളെയൊക്കെ കാണാൻ പറ്റിയിരുന്നു. ധാരാളം മീനുകൾ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു, നല്ല പല കളറിലുള്ള. ഇത് ഇവിടുത്തെ കല്ലുകളുടെ മേലെ മുഴുവൻ ഇങ്ങനെ ഒരു സംഭവം കാണുന്നുണ്ടായിരുന്നു. ഈ സംഭവം ശരിക്കും നമ്മളുടെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ പോലെ ഉണ്ടായിരുന്നു. ഇവിടെ കാണുന്ന ഈ കല്ലുകളുടെ മേലെയൊക്കെ ഇത് നിറയെ കിടക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് കടൽ വെള്ളരി എന്ന് പറയുന്നത്. നമുക്ക് ന്യൂസിലൊക്കെ കേൾക്കാൻ പറ്റിയിട്ടുണ്ട്, കടൽ വെള്ളരി കടത്തിയതിന് പിടിയിലായി അങ്ങനെയൊക്കെ. നല്ല വിലപിടിപ്പുള്ള എന്തോ സാധനമാണ് ഈ സംഭവം. അപ്പോൾ ഇത് സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് കാണാം ഇതിങ്ങനെ നീങ്ങിപ്പോകുന്നത്. ഇതിനെ തന്നെ നോക്കി നിന്നാൽ കാണാം ഇതെങ്ങനെ നീങ്ങിപ്പോകുന്നത്. അതുപോലെ നല്ല ഭംഗിയുള്ള കളർഫുൾ മീനുകളെ നമുക്ക് കാണാം. ഇതൊരു മീൻ ചത്ത് കിടക്കുന്നതാണ്. അപ്പോൾ പലതരത്തിലുള്ള സംഭവങ്ങൾ ഇവിടെയൊക്കെ ഉണ്ട് നമുക്ക് സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. ഇവിടെ നമ്മൾ എത്തിയ ആദ്യം തന്നെ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമ്മൾ പെർമിറ്റൊക്കെ കാണിക്കേണ്ടതുണ്ട്. അങ്ങനെ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ വലിയ സെറ്റപ്പ് പോലീസ് സ്റ്റേഷനൊന്നുമല്ല. കാരണം എന്താ, ഇവിടെ അങ്ങനെ ക്രിമിനൽ കേസോ അങ്ങനെ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നാടൊക്കെ കാണാൻ തുടങ്ങി. അപ്പം നമുക്ക് കടലിൻ്റെ കളറൊക്കെ ഇങ്ങനെ മാറി വരുന്നത് കാണാം. തീരെ ആഴം കുറഞ്ഞ സ്ഥലത്താണ് ഇങ്ങനെ നല്ല നീല കളറായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇങ്ങനെ കാണുന്ന ഈ ഒരു സ്ഥലത്തിന് ലഗൂൺസ് എന്നാണ് പറയുക. അവിടെ ആഴം കുറവായിരിക്കും. ഇത് ഇവിടുത്തെ ഒരു സ്കൂളാണ് Kavaratti യിലുള്ള.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് സാൻഡി ബീച്ചിലാണ്. സാൻഡി ബീച്ചിൽ നിന്ന് നമ്മൾ ഗ്ലാസ് ബോട്ട് റൈഡിന് പോവുകയാണ്. ഗ്ലാസ് ബോട്ട് റൈഡ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ബോട്ട് തന്നെയാണ്. അതിൻ്റെ ഉള്ളിലായിട്ട് ഗ്ലാസ് ആയിരിക്കും. അപ്പോൾ അതിലൂടെ നമുക്ക് കടലിന് അടിയിലുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് കയാക്കിംഗ് ചെയ്യാനും അതുപോലെ സ്കൂബ ഡൈവിങ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഗ്ലാസ് ബോട്ട് റൈഡിനാണ് പോകുന്നത്. കുറേ പേര് അവിടെ സ്കൂബ ഡൈവിങ് ചെയ്യാനൊക്കെ പോകുന്നത് കാണാം. അപ്പോൾ മോനൊക്കെ അവിടെയുള്ള കുട്ടികളുമായിട്ട് നല്ല കമ്പനിയായിരുന്നു, അവരുടെ കൂടെ കളിക്കുമായിരുന്നു. അങ്ങനെ ഗ്ലാസ് ബോട്ടിൽ പോകാനായിട്ട് അതിന് മുന്നേ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റായി നമ്മൾ ബോട്ടിലേക്ക് പോവുകയാണ്. കടലിൻ്റെ ഈ ഒരു കളറ് കാണുമ്പോൾ തന്നെ കുറേ നേരം നമുക്ക് കടലിങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും. അത്രക്ക് മനോഹരമായ ഒരു കാഴ്ചയാണിത്. ഇവിടുന്ന് കുറച്ച് ദൂരേക്ക് നടക്കാനുണ്ടായിരുന്നു. അവിടെയാണ് നമ്മുടെ ഗ്ലാസ് ബോട്ട് നിർത്തിയിട്ടിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് വലിയ വലിയ ബോട്ടുകളൊക്കെ കാണാം. അതിന് മഞ്ജു എന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. ഉരു എന്നൊക്കെ പറയില്ല. നമ്മുടെ നാട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത് ഇങ്ങനത്തെ വലിയ വലിയ ബോട്ടുകളിലാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ഗ്ലാസ് ബോട്ട്. ഇതിലാണ് നമ്മൾ ഗ്ലാസ് ബോട്ട് റൈഡിന് പോകുന്നത്. ഉള്ളിലായിട്ട് ഇങ്ങനെ ഗ്ലാസ് ഇട്ടിരിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ അതുവഴി നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ അങ്ങനെ പല കാഴ്ചകളും കാണാനായിട്ട് നമ്മളെ കുറച്ച് ഉള്ളിലേക്ക് കൊണ്ടുപോകും ഈ ബോട്ടിൽ. കടലിനടിയിലുള്ള പല കാഴ്ചകളും നമുക്ക് ഈ ഒരു ബോട്ടിനകത്തിരുന്ന് കാണാം. ഉള്ളിൽ ഗ്ലാസ് ആണല്ലോ. അപ്പോൾ നല്ല കാഴ്ചകൾ, അതുപോലെ കോറൽസൊക്കെ കാണുന്നുണ്ടെങ്കിൽ കുറച്ച് ഉള്ളിലേക്ക് പോകണം. അങ്ങനെ നമുക്ക് കടലിൻ്റെ അടിയിലെ ധാരാളം കാഴ്ചകൾ ഈ ഒരു ബോട്ടിലൂടെ കാണാൻ പറ്റും. ഒരുപാട് വെറൈറ്റി ഫിഷുകളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളിങ്ങനെ കണ്ണിമ വെട്ടാതെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം പെട്ടെന്ന് പെട്ടെന്നാണ് ഓരോ മീനുകളിങ്ങനെ താഴെയിലൂടെ പോകുന്നത് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ ആഴം കൂടുന്ന സ്ഥലത്തേക്ക് പോകുന്നതിനനുസരിച്ചിട്ട് വെറൈറ്റി മീനുകളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഈ ഒരു കാഴ്ച കാണാൻ പറ്റിയത്. നമ്മളുടെ ഒരു ഭാഗത്തായിട്ട് ധാരാളം ഫിഷുകൾ ഇങ്ങനെ പോകുന്നുണ്ട്. ഇതിങ്ങനെ ഒരു കൂട്ടായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയായിരുന്നു ഇത്.
അപ്പോൾ ഈ മീനുകൾക്ക് ഫുഡ് കൊടുക്കാനായിട്ട് നമുക്ക് ഇവിടുന്ന് ഓരോന്ന് തരും. അപ്പോൾ അതിനനുസരിച്ച് അത് ഇട്ട് കൊടുക്കുന്നതിനനുസരിച്ചിട്ട് മീനുകളിങ്ങനെ കൂടുതൽ വരുന്നുണ്ടായിരുന്നു. പിന്നെ നല്ല തെളിഞ്ഞ വെള്ളമായതുകൊണ്ട് നമുക്ക് നല്ല ഭംഗിയിൽ കാണാനും പറ്റുന്നുണ്ടായിരുന്നു മീനുകളെ. ഒരു പ്രത്യേക തരം ഭംഗിയായിരുന്നു കേട്ടോ ഈ ഒരു മീനിനെ കാണാൻ. കറുപ്പുമല്ല നീലയല്ല, അങ്ങനത്തെ ഒരു കളറാണ് ഇവർക്ക്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇരിക്കുന്ന അതിനെ തൊടാൻ നോക്കിയപ്പോൾ അവർ പറഞ്ഞു തൊടാൻ പാടില്ല, കാരണം അതിൻ്റെ ശരീരത്തിൽ നല്ല മൂർച്ചയുള്ള ഒരു തരം സംഭവമുണ്ട്, ഒരു ബ്ലേഡ് പോലത്തെ. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ തട്ടിയാൽ പെട്ടെന്ന് മുറിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തൊടണ്ടാന്ന് പറഞ്ഞ്. കടലിൻ്റെ അടിത്തട്ടിൽ എന്തൊക്കെ സംഭവങ്ങളുണ്ടെന്ന് നമുക്കിത് കാണുമ്പോഴാണ് മനസ്സിലാകുന്നത്. കടൽ ശരിക്കും ഒരു അത്ഭുതം തന്നെയാണെന്ന് നമുക്കിങ്ങനെയൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. എത്രയോ വെറൈറ്റി മീനുകളും അതുപോലെ തന്നെ പ്ലാന്റ്സും ഒക്കെയാണ് ഈ ഒരു കടലിൻ്റെ അടിയിലുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ധാരാളം കോറൽസ് കാണാൻ പറ്റും, പവിഴപ്പുറ്റുകൾ. ഈ കോറൽസിൻ്റെ അറ്റത്തായിട്ട് ബ്ലൂ കളറിൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ആക്റ്റീവായിട്ടുള്ള ലൈവായിട്ടുള്ള കോറൽസാണ്. അല്ലാത്തതൊക്കെ ഡെഡ് കോറൽസ് ആയിട്ടുള്ളതുകൊണ്ട്. അപ്പോൾ നമുക്ക് കടലിൻ്റെ കരയിലിരിക്കുമ്പോഴൊക്കെ കിട്ടുന്ന സംഭവങ്ങൾ ഡെഡ് കോറൽസാണ്. ഇതാണ് ശരിക്കും അലൈവായിട്ടുള്ള കോറൽസ്. കോറൽസിൻ്റെ അകത്തായിട്ട് ധാരാളം മീനുകളെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, നല്ല ഭംഗിയുള്ള മീനുകളെ. ശരിക്കും ഈ Lakshadweep ഇനെ പല ആപത്തുകളിൽ നിന്നും കടലിൻ്റെ പല ക്ഷോഭങ്ങളിൽ നിന്നൊക്കെ കാത്തു രക്ഷിക്കുന്നത് ഇങ്ങനെയുള്ള കോറൽസ് ആണെന്നുള്ള സംസാരമൊക്കെ കേൾക്കാറുണ്ടായിരുന്നു. അങ്ങനെ കടലിനുള്ളിലെ നല്ല കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ച് കരയിലേക്ക് തന്നെ മടങ്ങി. അപ്പോൾ ദ്വീപിൽ വരുന്നവരൊക്കെ എന്തായാലും ഈ ഒരു ഗ്ലാസ് ബോട്ട് റൈഡിന് പോകണം. നല്ല ഭംഗിയുള്ളൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇത്, നല്ലൊരു സംഭവം തന്നെയാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ Lakshadweep ഇലുള്ള ഓരോ കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഇറങ്ങി. ഇപ്പം നമ്മൾ Kavaratti യിലാണല്ലോ ഉള്ളത്. ഈ ഒരു Kavaratti എന്ന് പറഞ്ഞാൽ ആകെ 7 കിലോമീറ്ററേ ഉള്ളൂ. അത്ര ഏരിയയേ ഇവിടെ ഉള്ളൂ. അപ്പോൾ കുറഞ്ഞ ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെയുള്ള കുറേ കാലം മുന്നേ ഇവിടെ വന്നടിഞ്ഞ ഒരു കപ്പലാണ് ഈ കിടക്കുന്നത്. അപ്പോൾ അത് കാണാനായിട്ടാണ് പിന്നെ നമ്മൾ പോയത്. അനാർക്കലി മൂവി കണ്ടവർക്കറിയാം ഈ ഒരു സ്ഥലം. ഒരു പാട്ടിൻ്റെ സീനിൽ ഈ ഒരു സ്ഥലം കാണിക്കുന്നുണ്ട്. അതിലിങ്ങനെ ഒരു ഷിപ്പൊക്കെ നമുക്ക് കാണാം. കുറേ കാലം മുന്നേ വന്ന ഒരു ഷിപ്പാണിത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ബാക്കി വീഡിയോസിലൂടെ ഞാൻ കൂടുതൽ കാഴ്ചകളൊക്കെ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.